ഹായ്.
ഹായ്. അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാരും കൂടെ ചക്ക ഇടാൻ പോവുകയാണ്. ചക്ക നമ്മുടെ നമ്മുടെ നാട്ടിലൊന്നും ചക്ക കിട്ടാത്തോണ്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറേ ഓട്ടോയിൽ പോയി ചക്ക ഇട്ട് കൊണ്ടുവരികയാണ്.
അതെ, ഇവിടെ അടുത്തൊന്നുമല്ല,
ഹലോ മുത്തശ്ശി.
വെട്ടത്തൂര് തേലക്കാട്.
അതെ, വെട്ടത്തൂര് തേലക്കാടാണ് സ്ഥലം.
അത്രയും ദൂരം പോയിട്ടാണ് നമ്മൾ ചക്ക ഇടുന്നത്.
അതെ, അപ്പൊ നമ്മൾ ചക്ക ഇടുന്ന പ്രോസസ്സും ഒക്കെ കാണിക്കാം. എങ്ങനെ നമ്മൾ ചക്ക ഇട്ട് അവിടെ നിന്ന് ഇത്ര ദൂരം ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്നൊക്കെ കാണാം.
അതെ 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 അതെ.
പിന്നെ എന്താ നമ്മളെ ബന്ധുവിന്റെ, അതെ, മുത്തശ്ശിയുടെ
അതെ, എന്ത്?
ഇല്ലത്തെ കിളി.
ഗുരുവാണ് തിരുവാതിരക്കളിയില് തിത്തിത്താര, അതില് മുത്തശ്ശിയുടെ ഗുരുവാണ്.
ആ, അതെ അതെ അതെ
അപ്പൊ നമ്മള് രമണിയെടുത്തി രമണിയെടുത്തിന്റെ അടുത്തേക്കാണ് പോണത് അല്ലേ?
അതെ
അതെ അതെ, അതെ, അവിടെ എത്തിയിട്ട്
എന്നാ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അതെ.
കാണാം.
നമുക്ക് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാം.
ബൈ.
അതെ കുഞ്ഞമ്മ,
ബൈ ബൈ ബൈ.
മുത്തശ്ശി ആദ്യം സീറ്റ് പിടിച്ചിരുന്നോ?
ആ, സീറ്റ് പിടിച്ചൊക്കെ അരുവിരിക്കാൻ വേണ്ടിയിട്ട്
മാള്?
ഒതുങ്ങി ഒതുങ്ങിയിരിക്കാൻ നിങ്ങൾക്ക് ഇങ്ങോട്ട്
ഞാനൊരു
അതെ അതെ,
ബുദ്ധിമുട്ടാവൂല.
ഞാനാണിപ്പോ നടുക്കുണ്ടാവുക.
അമ്മയാണ് നടുക്ക്, ഞാൻ ഈ അറ്റത്താ, ഈ അറ്റം.
ആ, അമ്മ അമ്മ ഒരറ്റം, മുത്തശ്ശി ഒരറ്റം, ഞാൻ നടുക്ക്.
അതെ. ആ, കുഞ്ഞായുടെ തൊപ്പിയൊക്കെ നല്ല വണ്ടർഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ട്.
കൊഴപ്പില്ല.
ദാ എനിക്ക്
കുഞ്ഞാവ കേറൂ.
ഞാൻ അരൂലാവോണ്ട് എന്താ അറിയോ,
കാണിച്ചത്
ആ അമ്മ, അതാ, അത് ശരിയാ.
ഒതുങ്ങിയിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് സ്ഥലം കിട്ടും ചെയ്യും.
ആ
അതെ, നടുക്കാകുമ്പോ പറ്റില്ല.
ആ,
ഉം.
ഉം. കുഞ്ഞാവ കേറൂ, കുഞ്ഞാവ ഇരിക്കൂ. ഹായ്.
ഏയ് എന്താ ചിരി. ഏയ് വരാൻ അമ്മേനോട്.
ആ, കുഞ്ഞാവ ഇരിക്ക. ആ, ഇരിക്ക.
കുറച്ചും കൂടി നീങ്ങിക്കോളൂ.
മൊട്ട മൊട്ട സുപ്പു.
മുട്ടസുപ്പ്.
കുഞ്ഞാമടിയിലിരിക്കൂ.
കുഞ്ഞാവേ കുഞ്ഞാവേ, ആരാ ആരാ കൺമഷിയൊക്കെ എഴുതി തന്നെ?
ഉം. കുഞ്ഞാവ എങ്ങടാ പോണത്?
തൊടണ്ട തൊടണ്ട, ആരാ എഴുതി തന്നെ പറയൂ.
അമ്മയ്ക്ക്
അമ്മേനോട് ബായി ഒക്കെ പറയാണ് അല്ലേ കുഞ്ഞാവേ? അമ്മയെ കൊണ്ടോണോ നമുക്ക്? കുഞ്ഞാവേ ഊയ്, അമ്മേനെ കൊണ്ടോണോ? അന്തം വിട്ടിരിക്കയാണ് ഇപ്പൊ. അങ്ങനെ ഞങ്ങളെല്ലാരും ഇവിടെ എത്താൻ പോവാണ്. നോക്ക്, നിങ്ങളിങ്ങനെ നോക്കി.
കുഞ്ഞാവാ
ബൈ.
എത്താറായി. അമ്മേ, മുത്തശ്ശി കേറിട്ടോ.
പൂവെടുക്ക പൂവ്.
കുഞ്ഞായ പേടിച്ചോ? ഏ പേടിച്ചോ?
ഞാൻ പൂവുണ്ടോ? അതാ പൂവ്.
ആ, അത് മറ്റേ ജമന്തി.
ജമന്തി ഉണ്ടോ?
ജമന്തി അല്ല, മല്ലിക.
ജമന്തി, വെള്ള ജമന്തി.
ആ, അപ്പൊ മറ്റേ മഞ്ഞ ഉണ്ടപ്പൂവ് അതല്ലേ ജമന്തി?
ഏത്? അത് ചെണ്ടമല്ലി.
ആ, ചെണ്ടുമല്ലി.
മല്ലിക. ഇത് ജമന്തി, വെള്ള ജമന്തി.
ആ ആ, വെള്ള ജമന്തി.
ഉണ്ടോ? മാസ്ക് വെക്കാലോ. ആ,
രസമുണ്ടല്ലേ? ചെമ്പരത്തി.
ചെമ്പരത്തി,
ഇത് മറ്റേ കടലാസ് പൂവ്.
ചെമ്പരത്തി.
ഇവിടെയൊക്കെ മറ്റേ ഇതല്ലേ കവുങ്ങൊക്കെ
ആ ഇതാ. അതെ, ആ ഇരുമ്പും പുള്ളിയുടെ പൂ പൂവിട്ടിട്ടുണ്ട്.
എവിടെ?
ആ
ആ,
ഉണ്ടോ?
ഇരുമ്പമ്പുളി പൂവിട്ടുണ്ട് അല്ലേ?
കായായിട്ടില്ല കേട്ടോ.
ആ, അതെ അതെ. മേലെ കായുണ്ട്, ഇവിടെയൊക്കെ കുറച്ചുണ്ട് അല്ലേ?
ആ മേലുണ്ട്. ഇതാ കുഞ്ഞ് ചെറുതായിട്ടുണ്ട്.
ആ, അതെ അതെ.
അയ്യോ കയ്യിൽ പോന്നു.
പോന്നു മാള് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കൂ.
തിന്നോ.
പുളിയുണ്ടോ?
ഉം
കറക്റ്റ് പുളി.
അതുണ്ട്.
ആ, കുഞ്ഞായിക്ക് ഒരു കഷ്ണം കൊടുത്തേക്ക് മാള്. കൊടുക്ക് കൊടുക്ക്. ഞാൻ കഴിച്ചു നോക്കിയേ.
ഇത് കൈ ചെള്ളു കൊടുക്കാം.
വെള്ളം തുടയ്ക്കാം.
കുഞ്ഞാ പുളിയുണ്ടോ?
ഉം കുഴപ്പമില്ല, വലിയ പുളിയില്ല.
ഏ
ഉം
അമ്മച്ചിട്ടേക്കാണോ?
വേണ്ട, നിങ്ങൾ കഴിക്കണപ്പോ തന്നെ പല്ലിന്.
എന്താ അതായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് അത്ര പുളി കുറവ്.
ആ
ഹലോ,
ഇതാ അവിടെയാണ് ചക്ക. ഇങ്ങനെ പോണം, ഇങ്ങനെ താഴെ പോയിട്ട് താഴത്തേക്ക് പോണോ?
ആ അതെ, ഇവിടെയൊക്കെ നല്ല അന്തരീക്ഷ കേട്ടോ.
അതെ, നല്ല സ്ഥലാ.
ഹായ്.
നമ്മളങ്ങനെ ചക്ക ഇടുന്ന പ്ലാവിൻ്റെ അടുത്തേക്ക് എത്തി അല്ലേ കുഞ്ഞാവാ? ആ
ഏ മാങ്ങണ്ടോ?
മാങ്ങ. കുഞ്ഞാവാ.
ചക്കയൊക്കെ കൊറേ ഉണ്ട് അല്ലേ?
അതെ
ഈ സൈഡിലും കുറച്ചുണ്ട്.
അതെ. അപ്പം നമ്മളങ്ങനെ ചക്ക ഇടാൻ പോവുകയാണ്.
അതെ, നല്ല സ്ഥലം, നല്ല കാം ആൻഡ് പോസിറ്റീവ് ആയിട്ടുള്ള സ്ഥലം.
നല്ല സ്ഥലം. അതെ, ദാ അങ്ങോട്ട് നോക്കുമ്പോ കവുങ്ങും തോട്ടം.
നമുക്ക് വീട് തന്നെ കാണാൻ പറ്റില്ല അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളത്, കാരണം അത്രയും കവുങ്ങുകളാണ്.
അതെ അതെ അതെ. എത്ര അറിയോ, നല്ല സ്ഥലം എന്തായാലും.
അതെ, കവുങ്ങും തോട്ടം കൊറേ ഉണ്ട്.
അതെ.
ആ, കുഞ്ഞാവ വിളിക്കണ്ട്.
കുഞ്ഞാവ അത് അമ്മുച്ചിറ്റാ പറഞ്ഞ് വിളിക്കണു.
അതെ അമ്മ, ഇതൊക്കെ പഴുത്തതാ
അല്ല പഴുത്തിട്ട്, ആ ഒന്ന് പഴുത്തു, പഴുത്തിട്ട് കൊത്തി നിക്കണതാ.
അല്ലേ? ആ, അപ്പൊ അതൊക്കെ അപ്പുറത്തുള്ളതൊക്കെ അങ്ങനെയാണ്.
അമ്മ കുഞ്ഞാവെ പിടിക്കൂ.
നോക്കണേ. ആ കുഞ്ഞാവ നിക്കൂ നിക്കൂ, അമ്മച്ചിട്ട് വരാം.
കുഞ്ഞാവാ
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഒറ്റയ്ക്ക് പോണ്ട.
ഇത് രമണിയേടത്തിയൊക്കെ പണ്ട് താമസിച്ച വീടാണ്.
അതെ.
നമ്മളിപ്പോ കേറി ചെന്നത് ഇപ്പൊ അവര് താമസിക്കണ വീടാണ്.
അതെ. കണ്ടോ, ഇവിടെ ചകിരികളൊക്കെ ഇങ്ങനെ കൂട്ടി ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എത്ര ചകിരിയാ!
പതിനാല് ടീമുണ്ടായിരുന്നു. ആ ആ പൂരത്തിന്റെ അത്ര അത്ര ഇങ്ങോട്ട് ആയിട്ടില്ലായിരുന്നു.
ദാ.
ഇത് പഴയ വീടാണ് കേട്ടോ.
എന്നാലും വലിയ കുഴപ്പമില്ലാതെ
അതെ, ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറയണ്ട ഇവിടെ.
അതെ.
ഇനി അതിന്റെ അപ്പുറത്തൊന്ന് ചാടിയാലും കുഴപ്പമൊന്നുമില്ല. അത് ഇടാ ഇടാ.
എടുത്തോളൂ, അവര് വർത്താനം പറയണ എടുത്തോളൂ.
ആ ഇയാളുടെ മക്കളുണ്ടോ നോക്കത്.
നിങ്ങളെ തൊപ്പി വേണ്ട, ചൂടെടുക്കും.
ചക്ക ഉണ്ടാവരക്കും പൊക്കാണ് കണ്ടില്ലേ?
ഊരിക്കോളൂ, ചൂടെടുക്കും.
ഒരു ഭംഗിയില്ലല്ലോ ചക്കയ്ക്ക്. ചക്ക
പോമ്പട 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 കേട്ടോ,
അതന്നെയാണ്. ഞങ്ങള് ഇക്കുറി ഉണ്ടാവില്ലേ വിചാരിച്ചു.
ചൂടെടുക്കും. ഏതാ തലയിലതാ കൊതു.
പിടിക്കണം കേട്ടോ. തോട്ടിക്ക് കാണാണ്ട്
ഞാൻ അധികം അടി
മണം നടത്തും നമ്മളിവിടെ. ഏ ഉവ്വാ.
കൊതുക് നല്ല ഉണ്ടായിരുന്നു.
ആ കൊതുകുണ്ട് കൊതുകുണ്ട്.
അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ച് നന്നായിട്ട് കൊതുക് കടിയൊക്കെ ഉണ്ടായിരുന്നു. മുത്തശ്ശീനെ എത്ര കൊതുക് കടിച്ചാലും മുത്തശ്ശിക്ക് മനസ്സിലാവുകയില്ല. അതാണ് മുത്തശ്ശിയുടെ ഒരു ഗുണം. മുത്തശ്ശിക്ക് ഏത് ബ്ലഡാണെന്ന് അറിയാ? ചോദിക്കാം. മുത്തശ്ശി, മുത്തശ്ശിയുടെ ബ്ലഡ് ഏതാ ചോദിക്കട്ടെ. എ പോസിറ്റീവാ? അപ്പൊ അമ്മ അതെ. അപ്പൊ എ പോസിറ്റീവായ ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂട്ടോ. നിങ്ങളെ കൊതുക് കടിക്കണത് നിങ്ങൾ അറിയണുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്കറിയാലോ. മുത്തശ്ശിക്ക് ഇങ്ങനെയാണ് ഇപ്പൊ അവസ്ഥ. കൊതുക് കടിച്ചാൽ അറിയേയില്ല. കൊതു പോലും വിചാരിക്കും, ഷേ ഞാൻ വന്നിരുന്നിട്ട് നീ അറിയുന്നില്ലേ എന്നൊക്കെ. അങ്ങനെയാണ് മുത്തശ്ശി.
കുഞ്ഞാ ഇവിടെ വരൂ. കുഞ്ഞാവേനെ ഞാൻ
ഓ, ശല്യം സഹിക്കാൻ വയ്യേ. എന്റെ സി തോന്നുന്നു ബ്ലഡ് ഏതാന്ന് എനിക്കറിയില്ല.
നോക്കണ്ട് കുഞ്ഞാ.
കടിച്ച് തിന്നെടുക്കുന്നു, തിന്നെടുക്കുക.
കൊതുക് കടിച്ച് തിന്നെടുക്ക്.
മുത്തശ്ശി അങ്ങോട്ട് അങ്ങോട്ട് പോണ്.
അവിടെ നോക്കൂ,
മുത്തശ്ശി ഇങ്ങനെ ചു- ചുറ്റോറം നടക്കണ്ട്.
ഇവിടെ കൊറേ പ്ലാവുകളുണ്ട് കേട്ടോ.
അതെ.
നമുക്ക് ആ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഇരിക്കാം.
ഇപ്പൊ വരും വരും വരും.
നമുക്കില്ലേ ആ വീട്ടിലേക്ക് പോയി അവിടെ ഇരിക്കാം. ഉമ്മർത്ത് എനിക്ക് കൊതി പിടിച്ച് വയ്യ.
ഉം. ഉം. കുഞ്ഞാവേ ഓടല്ലേ കിങ്ങിണി.
ഇങ്ങനെ
കിങ്ങിണിക്കുട്ടി.
ആള് പിടിക്കൂട്ടോ.
പണ്ടുണ്ടായിരുന്നില്ലേ അമ്മേ നമ്മുടെ മറ്റേ ആ റോഡ് സൈഡിനുണ്ടായിരുന്ന വീട്ടില് ഈ ചെടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ ആ അതെ അതെ. ആ ആ ഒരു വാഴ അല്ലേ?
ഉം. ഈ ഒരു ചെടി.
നല്ല ഭംഗിയാ കാണാൻ.
അതെ അതെ, നല്ല രസാ കാണാൻ.
ആ കുഞ്ഞാവതാ പോണു.
മാളു, ഓ മാളുവിനെ കണ്ടിട്ടേ.
അയ്യോ, കയറ്റം കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ.
എന്താ എന്താ പറഞ്ഞേ? ഞാൻ കേറുക.
ഞാൻ കേറാ.
എന്റെ കയ്യിലൊക്കെ ഇതാ കൊതു അടിച്ചോണ്ടിരിക്ക. നമ്മള് ചക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. എന്താ ചക്കൊക്കെ ഇട്ട് കഴിഞ്ഞു പറയ്.
ആ ആ
ചക്കൊക്കെ
ചക്ക കെട്ടു, നമ്മള് പോവാണ് ഇനി.
ആ ആയിക്കോട്ടെ.
വണ്ടിയിൽ കേറുകയായി. കാപ്പിയൊക്കെ കുടിച്ചു,
ആ ആ
അതെ അതെ,
ചക്ക വറുത്ത് ഇവിടുന്ന് കഴിച്ചു.
ആ മറ്റന്നാൾ തുറക്കുന്നുണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചക്ക വറുത്തത്.
മറ്റന്നാൾ അപ്പം എങ്ങനെ നിങ്ങൾ കൊണ്ടുപോയിക്കേ?
ആ അതെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതൊക്കെ കഴിച്ചു.
അതെ അതെ.
ഇനി നമ്മള് പോവായി. മഴ വരുന്നതിന്റെ മുന്നേ പോവായി അല്ലേ?
ഉം ഇതാ കുഞ്ഞാവ.
ആ എന്നാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. പിന്നെ ഉള്ള ദിവസം തന്നെ വിളിച്ചാൽ മതി.
കുയ് കുഞ്ഞാവാ, ബായ് കൊടുക്കൂ.
ചോളെ കരിമ്പ് ജ്യൂസ് വാങ്ങി
ബായ്
ആ
തരണേ.
ആ
എന്നാ വര
ബായ് കൊടുക്കൂ.
കരിമ്പ് ജ്യൂസ് ഉണ്ടെങ്കി വാങ്ങാം.
ബായ് കൊടുക്കൂ.
മഴ കൊണ്ട്
ആ ആയിക്കോട്ടെ.
ബായ്
ഉണ്ടായിക്കോളണമെന്നില്ല.
അതിൻ്റെ പിറ്റേ ദിവസം എന്നെ വിളിച്ചാൽ മതി വൈകുന്നേരം.
ബാ ആ
ബിസ്ക്കറ്റ് വാങ്ങുക അത്ര.
തലേദിവസം വൈകുന്നേരം വിളിക്കോണ്ടു.
ബായ് കൊടുക്ക്. ബായ്.
ആ ആ ശരി ശരി.
ബായ്.
അയ്യോ.